ഒരു 2 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഒരു 4 ഉരുളക്കിഴങ്ങ് ഇതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടായ ശേഷം കായം, ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു 2 പച്ചമുളക് ഇത് ചേർത്ത് ഗ്യാസ് ഒന്ന് ചെറുതാക്കി വെച്ചിട്ട് ഒന്ന് വറുത്തെടുത്തു. പിന്നെ അതിലേക്ക് വേവിച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഞാൻ ആ തിളപ്പിച്ച വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ വെള്ളം കുറച്ച് ആദ്യം ഒഴിച്ചാൽ മതിയാവും, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം രണ്ടാമത് ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇനി പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഉടച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്ത് കുറച്ചൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്, വേറെ അരപ്പോ ഒന്നും തന്നെ ചേർക്കണില്ല. ഇനി ഇതെല്ലാം നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർക്കുകയാണ്. വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് തിളയ്ക്കട്ടെ. വെള്ളമൊക്കെ മതിയെന്ന് ഞാൻ മുഴുവനും ഒഴിച്ചിട്ടില്ല, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു പൊട്ടറ്റോ കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ചപ്പാത്തിക്ക് വേണ്ടിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടച്ച് വെക്കുകയാണ്. കുറച്ച് നേരം ഒന്ന് ഒരു 5-10 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടോടുകൂടി കഴിക്കാം. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.